േശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന ഒന്നാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ ജനത്തിന്റെ അതിക്രമങ്ങൾ ആമോസിന്റെ പുത്രനായ ഏശയ്യായിക യൂതായ രാജാക്കന്മാരായ ഉസിയ യോധോം ആഹാസ് ഹെസക്കിയ എന്നിവരുടെ കാലത്ത് യൂതായെയും ജെറുസലേമിനെയും കുറിച്ചുണ്ടായ ദർശനം ആകാശങ്ങളെ ശ്രവിക്കുക ചെയ്യുന്നു ഞാൻ മക്കളെ വളർത്തി എന്നാൽ അവർ എന്നോട് ഉടമസ്ഥനെ അറിയുന്നു യജമാനന്റെ തൊഴുത്തും എന്നാൽ ഇസ്രായേൽ ഗ്രഹിക്കുന്നില്ല എന്റെ ജനം മനസ്സിലാക്കുന്നില്ല തിന്മ നിറഞ്ഞ രാജ്യം അനീതിയുടെ ഭാരം വഹിക്കുന്ന ജനം ദുഷ്കർമ്മികളുടെ സന്തതി ുർമാർഗികളായ മക്കൾ അവർ കർത്താവിനെ പരിത്യജിക്കുകയും ഇസ്രായേലിന്റെ പരിശുദ്ധനെ നിന്ദിക്കുകയും ചെയ്തു അവർ എന്നിൽ നിന്ന് തീർത്തും അകന്നുപോയി ഇനിയും നിങ്ങളെ പ്രഹരിക്കണമോ എന്റെ നിങ്ങൾ തിന്മയിൽ തന്നെ തുടരുന്നു നിങ്ങളുടെ ശിരസ് മുഴുവൻ വ്രണമാണ് ഹൃദയം തളർന്നു പോയിരിക്കുന്നു ഉള്ളങ്കാൽ മുതൽ ഉച്ച വരെ ശതമേൽക്കാത്ത ഒരിടവും ചതവുകളും വ്രണങ്ങളും രക്തമൊലിക്കുന്ന മുറിവുകളും മാത്രം അവയെ കഴുകി വൃത്തിയാക്കുകയോ വെച്ചുകെട്ടുകയോ ആശ്വാസത്തിന് തൈല്യം പുരട്ടുകയോ ചെയ്തിട്ടില്ല നിങ്ങളുടെ രാജ്യം ശൂന്യമായി നിങ്ങളുടെ നഗരങ്ങൾ കത്തി നശിച്ചു നിങ്ങൾ നോക്കി നികക്കെ വിദേശീയർ നിങ്ങളുടെ ദേശം വിഴുങ്ങിക്കളഞ്ഞു വിദേശികൾ നശിപ്പിച്ചതുപോലെ അത് നിർജ്ജനമായിരിക്കുന്നു മുന്തിരിത്തോപ്പിലെ കുടിൽ പോലെയും വെള്ളരിത്തോട്ടത്തിലെ മാഡ പോടം പോലെയും നഗരം പോലെയും ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു കർത്താവ് നമ്മിൽ ഏതാനും അവശേഷിപ്പിച്ചില്ലായിരുന്നെങ്കിൽ നാം സോതോം പോലെ ആകുമായിരുന്നു ഗൊമോറ പോലെയും ആയിത്തീരുമായിരുന്നു സോതോമിന്റെ അധപതികളെ കർത്താവിന്റെ വചനം ശ്രവിക്കുവാൻ ഗോമോറോ ജനമേ നമ്മുടെ ദൈവത്തിൻ്റെ പ്രബോധനങ്ങൾ ശ്രദ്ധിക്കുവിൻ കർത്താവ് അരളി ചെയ്യുന്നു നിങ്ങളുടെ നിരവധിയായ ബലികൾ എനിക്ക് മുട്ടാടുകളെ കൊണ്ടുള്ള ദഹന ബലികളും കൊഴുത്ത മൃഗങ്ങളുടെ മേധസ്സും എനിക്ക് മതിയായി കാളുകളുടെയോ ആട്ടിൻകുട്ടികളുടെയോ മുട്ടാടിൻ്റെയോ രക്തം കൊണ്ട് ഞാൻ പ്രസാദിക്കുകയില്ല എൻ്റെ സന്നിധിയിൽ വരാൻ എൻ്റെ അങ്കണത്തിൽ കാലുകുത്താൻ ഇവ ആര് നിങ്ങളോട് പറഞ്ഞു വ്യർത്ഥമായ കാഴ്ചകൾ ഇനിമേൽ അർപ്പിക്കരുത് ദൂപം എനിക്ക് മ്ളയിച്ച വസ്തുവാണ് നിങ്ങളുടെ അമാവാസിയും സാപത്തും സമ്മേളനങ്ങളും നിങ്ങളുടെ അനീതി നിറഞ്ഞ ഉത്സവങ്ങൾ എനിക്ക് സഹിക്കാനാവില്ല നിങ്ങളുടെ അമാവാസികളും ഉത്സവങ്ങളും ഞാൻ വെറുക്കുന്നു അവ എനിക്ക് ഭാരമായിരിക്കുന്നു അവ എനിക്ക് ദുസ്സഹമായി തീർന്നിരിക്കുന്നു നിങ്ങൾ കരകൾ ഉയർത്തുമ്പോൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ് നിങ്ങളെ തന്നെ കഴുകി വൃത്തിയാക്കുവിൻ നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ എൻ്റെ സന്നിധിയിൽ നിന്ന് നീക്കി കളയുവിൻ നിങ്ങളുടെ അകൃത്യങ്ങൾ അവസാനിപ്പിക്കുവിൻ നന്മ പ്രവർത്തിക്കാൻ ശീലിക്കുവിൻ നീതി അന്വേഷിക്കുവിൻ മർദ്ദനം അവസാനിപ്പിക്കുവാൻ അനാഥരോട് നീതി ചെയ്യുൻ വിധവകൾക്ക് വേണ്ടി വാദിക്കുവിൻ കർത്താവ് അരുൾ ചെയ്യുന്നു വരുവിൻ നമുക്ക് രമ്യപ്തപ്പെടാം നിങ്ങളുടെ പാപങ്ങൾ കടും ചമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായിത്തീരും അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും അനുസരിക്കാതെ ധിക്കാരം നട തുടർന്നാൽ വാളിനിരയായി തീരും കർത്താവ് അരിൾ ചെയ്തിരിക്കുന്നു വിശ്വസ്ത നഗരം വേശിയായി തീർന്നതെങ്ങനെ നീതിയും ധർമ്മവും കുടികൊണ്ടിരുന്ന അവളിൽ ഇന്ന് കൊലപാതകകളാണ് വസിക്കുന്നത് നിന്റെ വിള്ളി കിട്ടമായി മാറി മാറിയിരിക്കുന്നു നിന്റെ വീഞ്ഞിൽ വെള്ളം കലർത്തിയിരിക്കുന്നു നിന്റെ പ്രഭുക്കന്മാർ കലഹപ്രിയരാണ് അവർ കള്ളന്മാരോട് കൂട്ടുചേരുന്നു സകലരും കോഴ കൊതിക്കുന്നു സമ്മാനത്തിന്റെ പിന്നാലെ പായുന്നു അവർ അനാഥരുടെ പക്ഷത്ത് നിൽക്കുകയോ വിധവകളുടെ അവകാശം പരിഗണിക്കുകയോ ചെയ്യുന്നില്ല അതിനാൽ സൈന്യങ്ങളുടെ കർത്താവ് ഇസ്രായേലിന്റെ ശക്തനായവൻ അരളി ചെയ്യുന്നു എൻ്റെ ക്രോധം എൻ്റെ ശത്രുക്കളുടെ മേൽ ഞാൻ ചൊരിയും എൻ്റെ വൈരികളോട് ഞാൻ തന്നെ പ്രതികാരം ചെയ്യും ഞാൻ എൻ്റെ കരം നിനക്കെതിരായി ഉയർത്തും ചൂളയിൽ ഉരുക്കി നിന്നെ ി ചെയ്യും ലോഹം ഞാൻ നീക്കി കളയും ആദിയിൽ എന്ന പോലെ നിന്റെ ന്യായാധിപന്മാരെയും ഉപദേശകന്മാരെയും ഞാൻ പുനഃസ്ഥാപിക്കും നീതിയുടെ നഗരമെന്ന വിശ്വസ്ത നഗരമെന്ന് നീ വിശ് വിളിക്കപ്പെടും സിയോൻ യോൺ നീതി കൊണ്ട് വീണ്ടെടുക്കപ്പെടും അവിടെ അനുദപിക്കുന്ന എല്ലാവരും ധർമ്മനിഷ്ഠ കൊണ്ടും എന്നാൽ കലഹപ്രിയരും പാപികളും ഒന്നടങ്കം നശിക്കും കർത്താവിനെ പരിത്യജിക്കുന്നവർ നിശേഷം ഇല്ലാതാകും നിങ്ങൾക്ക് ആനന്ദം പകർന്ന കരവേല കരുവേലക മരങ്ങൾ നിങ്ങളെ ലജ്ജിപ്പിക്കും നിങ്ങൾ തിരഞ്ഞെടുത്ത ഉദ്യാനങ്ങളെ കുറിച്ച് നിങ്ങൾ ലജ്ജിതരാകും നിങ്ങൾ ഇലകൊഴിഞ്ഞ കരുവേലക വൃക്ഷം പോലെയും വെള്ളമില്ലാത്ത ഉദ്യാനം പോലെയുമാകും ബലവാൻ ചണനാരു പോലെയും അവന്റെ പ്രവൃത്തികൾ തീപ്പൊരു പോലെയും ആയിത്തീരും രണ്ടും ഒന്നിച്ച് കത്തിച്ച് കത്തി നശിക്കും അഗ്നി ശമിപ്പിക്കാൻ ആരും ഉണ്ടാവുകയില്ല